മാംഗല്യം Episode6. രചന മീര മനു, അവതരണം ലിൻസി. ഏട്ടാ, അമ്മ അറിഞ്ഞിരിക്കുന്നു ഒക്കെയും. അത് ശരി. അവൻ അല്പനേരം ആലോചിച്ച് നിന്നതിന് ശേഷം അവളോടായി പറഞ്ഞു, മോളെ, ഏട്ടൻ ഒരിടം വരെ പോകുക, വരാൻ ചിലപ്പോൾ താമസിക്കും കേട്ടോ. അത് പറഞ്ഞ് പോകാനായി തിരിഞ്ഞതും മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് അവനൊന്ന് ഞെട്ടി. അമ്മ. എവിടേക്കാണ്? ഗൗരവമാർന്ന മുഖത്തോടെ അവർ ചോദിച്ചതും അതേ ഗൗരവത്തോടെ തന്നെ അവൻ പറഞ്ഞു, ഞാൻ അച്ഛന്റെ അടുത്തേക്കാണ്. എന്താ ഇപ്പോൾ ഇത്ര അത്യാവശ്യം? അച്ഛനെ കണ്ടിട്ട്? ഒരു പുച്ഛത്തോടെ അവർ ചോദിക്കുമ്പോൾ അവന്റെ മുഖം ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകിയിരുന്നു. അതെന്താ ഞങ്ങൾക്ക് അച്ഛനെ കാണാൻ പാടില്ലേ? ഇത്രയും നാൾ അമ്മ പറയുന്നത് തന്നെയല്ലേ ഞങ്ങൾ മക്കൾ കേട്ടത്. പക്ഷെ അമ്മ എന്നെങ്കിലും ഞങ്ങൾ മക്കളുടെ മനസ്സ് അമ്മ കണ്ടിട്ടുണ്ടോ? ഞങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും മനസ്സറിഞ്ഞ് ഞങ്ങളെ ഒന്ന് സ്നേഹിച്ചിട്ടുണ്ടോ? എന്നും അമ്മയ്ക്ക് അമ്മയുടെ നയങ്ങളായിരുന്നു ശരി. അതിനിടയിൽപ്പെട്ട് മനസ്സ് മരവിച്ചു പോയ കുറച്ച് മനുഷ്യരെ അമ്മ കണ്ടിട്ടില്ല. അതെങ്ങനെ? വലിയ മനക്കര വീട്ടിലെ ചന്ദ്രശേഖരൻ ഭാനുമതി ദമ്പതികളുടെ മകൾക്ക് എന്തിനാണ് മറ്റുള്ളവരുടെ സ്നേഹം അല്ലേ? പുച്ഛത്തോടെ അവൻ അത് പറയുമ്പോൾ ആ അമ്മയുടെ മനസ്സിൽ അവൻ പറഞ്ഞ ഓരോ വാക്കുകളും എത്രത്തോളം കുത്തി മുറിവേൽപ്പിച്ചിരുന്നു എന്ന് അവൻ അറിഞ്ഞില്ല. തന്റെ മകൻ തന്റെ ഹൃദയത്തിലേക്ക് കോരിയിട്ട കനലുകൾ ചുട്ടുപഴുത്തത് കണ്ണുകളിലൂടെ കണ്ണുനീറായി പ്രവഹിക്കുമ്പോൾ ആരുടെ മുന്നിലും ഒന്നിനു വേണ്ടിയും തലകുനിക്കാത്ത ആ അമ്മ എപ്പോഴും എന്ന പോലെ ഇപ്പോഴും തന്റെ കണ്ണുനീർ മക്കൾക്ക് മുന്നിൽ കാട്ടാതെ പുറം തിരിഞ്ഞു നടന്നു. ഒരു നിമിഷം ഒന്ന് നിന്നേ. ഒന്നും മിണ്ടാതെ പുറംതിരിഞ്ഞു പോകുന്നവരെ നോക്കി അവൻ വിളിക്കുമ്പോൾ കണ്ണിൽ നിന്ന് ഉതിർന്നു വീണ നീർത്തുള്ളികൾ ആരും കാണാതെ വിരൽത്തുമ്പിനാൽ തൂത്ത് വീണ്ടും ഗൗരവത്തിന്റെ മുഖംമൂടി അണിഞ്ഞിരുന്നു അവർ. എന്താ? അല്പം ഗൗരവത്തോടെ തന്നെ അവർ ചോദിച്ചു. ഞാൻ ഇതുവരെ എന്റെ അച്ഛനോടോ അമ്മയോടോ എന്റെ ഒരാവശ്യത്തിന് വേണ്ടി നിർബന്ധം പിടിക്കുകയോ വാശി പിടിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ഞാൻ ഇപ്പോൾ ആവശ്യപ്പെടുകയാണ് ശ്രീലക്ഷ്മിയെ. എനിക്ക് വേണം അവളെ ഈ അർജുന്റെ ഭാര്യയായി, ഈ വീട്ടിലെ മരുമകളായി. അതിനൊരു മാറ്റവും വരാൻ പാടില്ല. ഇന്നോളം ഞാൻ ഇത്രത്തോളം ഒന്നിനെ ആഗ്രഹിച്ചിട്ടില്ല. ആഗ്രഹിച്ച അത്രയും അവളെയാണ്. എന്റെ ഈ ആഗ്രഹം സാധിച്ചു തരേണ്ടത് എന്റെ അച്ഛനും അമ്മയുമാണ്. ഇനിയും നിങ്ങൾ അതിന് ശ്രമിച്ചില്ലെങ്കിൽ ഒന്നോർത്തോ, ഏതെങ്കിലും വിധത്തിൽ അവളെ എനിക്ക് നഷ്ടമായാൽ പിന്നെ എന്താണ് നടക്കുന്നതെന്ന് നിങ്ങളൊക്കെ വിചാരിക്കുന്നതിലും കാണുന്നതിനും അപ്പുറത്തായിരിക്കും. അവനത് പറഞ്ഞു നിർത്തുമ്പോൾ എങ്ങനെ വേണം ഇനി ഞാൻ ഇവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ എന്നോർത്തു പോയി ആ അമ്മ. അർജുൻ, നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാകാത്തത്? നീ എന്താണ് ആവശ്യപ്പെടുന്നതെന്ന് നിനക്ക് എന്തെങ്കിലും ഓർമ്മയുണ്ടോ? നീ ഈ പറയുന്ന ഇഷ്ടം നിന്നോടില്ലാത്ത ആ ഒരു പെൺകുട്ടിയെ ഞങ്ങൾ എങ്ങനെയാണ് നിനക്ക് വേണ്ടി ആലോചിക്കുക? കളിപ്പാട്ടം വാങ്ങുന്ന ലാഘവത്തോടെ ഒരു പെൺകുട്ടിയെ വേണമെന്ന് പറയാൻ നീ എന്താ കൊച്ചുകുട്ടിയാണോ? അതോ ഇനി നിന്റെ ബുദ്ധിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവൾ മറ്റൊരാൾക്ക് മനസ്സ് കൊടുത്തവളാണ്. മറ്റൊരു ചെറുപ്പക്കാരനെ സ്നേഹിക്കുന്നവൾ. അവരുടെ സ്നേഹം മനസ്സിലാക്കിയിട്ടും പിന്നെയും നീ അവളെ ആഗ്രഹിക്കുന്നത് തന്നെ മോശമല്ലേ? ശരിക്കും നീ അവളെ സ്നേഹിക്കുന്നില്ല അർജുൻ. അങ്ങനെ എപ്പോഴെങ്കിലും നീ അവളെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയല്ലായിരുന്നു ഈ ഒരു വിഷയം കൈകാര്യം ചെയ്യുന്നത്. ഇതിപ്പോൾ മറ്റൊരാളുടെ കയ്യിലിരിക്കുന്ന കളിപ്പാട്ടം വേണമെന്ന് വാശി പിടിക്കുന്ന ഒരു കുട്ടിയെപ്പോലെ കാണുക മാത്രമേ എനിക്ക് കഴിയൂ. ഒരിക്കലും തനിക്ക് കിട്ടില്ല എന്നറിഞ്ഞിട്ടും വാശി പിടിക്കുവാണ് നീ. മനക്കര വീട്ടിലെ അംബുജിയുടെ മകൻ അർജുന് ഇതിന്റെ ആവശ്യകത എന്താണ്? അവർ ചോദിക്കുമ്പോൾ അതെ, എനിക്ക് ഈ വാശിയെങ്കിൽ വാശി തന്നെയെന്ന് വിചാരിച്ചു.
എൻ്റെ ഈ വാശി തന്നെ ജയിക്കും, നിങ്ങൾ നോക്കിക്കോ. അത് ഏത് മാർഗത്തിലൂടെ ആയാലും അർജുൻ ശ്രീലക്ഷ്മിയെ സ്വന്തമാക്കിയിരിക്കും. വാശിയും ദേഷ്യവുമുള്ള അമ്മയുടെ മകൻ തന്നെയാണ് ഞാനും. അതേടാ, വാശിയും ദേഷ്യവും ഒക്കെയുണ്ട് നിൻ്റെ അമ്മയ്ക്ക്. എന്നാൽ നിനക്കില്ലാതെ പോയ ഒന്നുണ്ട് നിൻ്റെ അമ്മയ്ക്ക്, നന്മയും തിന്മയും മനസ്സിലാക്കാനുള്ള കഴിവ്. പിന്നെ ആരെയും ഒന്നിനു വേണ്ടി ബുദ്ധിമുട്ടിപ്പിക്കരുതെന്ന ആഗ്രഹവും. നീ ചെല്ല്, ഇനി നിന്നോട് ഞാനായിട്ടൊന്നും പറയുന്നില്ല. നീ എന്താച്ചാ ചെയ്യ്. വരുന്നത് എന്തായാലും സ്വയമേ അനുഭവിച്ചോളൂ, ആരെയും കൂട്ടുപിടിക്കണ്ട. ഇത്രയും നാൾ ഒരു കുറവും വരുത്താതെ എൻ്റെ ചിറകിൻ കീഴിലിട്ട് തന്നെയാണ് എൻ്റെ രണ്ട് മക്കളെ ഞാൻ വളർത്തിയത്. അമ്മ മാത്രമായിരുന്നു അച്ഛനിൽ നിന്നും അകന്നു നിന്നിരുന്നത്. എൻ്റെ മക്കൾ ഒരിക്കലും അച്ഛനെ സ്നേഹിക്കുന്നതിനോ നിങ്ങളുടെ അച്ഛൻ നിങ്ങളെ സ്നേഹിക്കുന്നതിനോ ഈ അമ്മ തടഞ്ഞിട്ടില്ല. അത്രയും പറഞ്ഞ് അവരൊരു കിതപ്പോടെ കട്ടിലേക്ക് തളർന്നിരുന്നു. ഇത്രയൊക്കെ താൻ പറഞ്ഞിട്ട് അതൊന്നും വകവെക്കാതെ പുറത്തേക്ക് പാഞ്ഞു പോകുന്നവനെ നോക്കി നിസ്സഹായതോടെ ഇരുന്നു ആ അമ്മ. അമ്മേ, അമ്മയുടെ ഇരുത്തം കണ്ട ആ മകൾ അത്യധികം വേദനയോടെ വിളിച്ചു. അമ്മ, ഏട്ടൻ അച്ഛനെ കാണാനാണ് പോയിരിക്കുന്നത്. അവിടെയും ചെന്ന് ഇതുപോലെ ഏട്ടൻ ബഹളം വെച്ചാൽ? പേടിയോടെ അവൾ അമ്മയെ നോക്കി. ശരിയാണ്, ആ അച്ഛന് മകൻ്റെ ആഗ്രഹത്തിന് മുന്നിൽ ഇനിയും പിടിച്ചു നിൽക്കാനാകാതെ മുൻപിൻ നോക്കാതെ ഇറങ്ങിയാൽ എന്താ ചെയ്യേണ്ടതെന്നറിയാതെ ആ അമ്മ ഇരിക്കുമ്പോൾ, അമ്മ, ഞാനൊരു കാര്യം പറഞ്ഞാൽ എൻ്റെ അമ്മ കേൾക്കുമോ? പേടിയോടെ തന്നോട് ചോദിക്കുന്ന മകളുടെ മുഖത്തേക്ക് എന്തെന്ന ഭാവത്തിൽ അവർ നോക്കി. അമ്മയുടെ കരം കവർന്നുകൊണ്ട് അവൾ അവരോടായി ചോദിച്ചു, ഏട്ടൻ അച്ഛൻ്റെ അടുത്ത് എത്തുന്നതിന് മുമ്പേ ആയി അമ്മയ്ക്ക് അച്ഛനെ വിളിച്ചൊന്ന് സംസാരിക്കരുതോ? ഇല്ല അഞ്ചു, ഞാൻ വിളിക്കില്ല. ഈ അംബുജ ജീവിതത്തിൽ വേണ്ടെന്ന് വെച്ചതൊന്നും അത് വേണ്ട എന്ന് തന്നെയാണ്. അതിനി എന്തു തന്നെ ആയാലും അത് അമ്മയുടെ മകൾക്ക് നന്നായി അറിയാവുന്ന കാര്യമാണ്. അമ്മേ, അവൾ ദയനീയമായി വിളിച്ചു. വേണ്ട അഞ്ചു, ഇനി ഇങ്ങനെ ഒരു സംസാരം വേണ്ട. അവർ കടുപ്പിച്ച് തന്നെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. അവർ പോകുന്നത് നോക്കി മിഴി വാർക്കവേ സന്തോഷകരമായ തങ്ങളുടെ നല്ല നാളുകളിലേക്ക് അവളുടെ ഓർമ്മകൾ പോയിരുന്നു. മനക്കര വീട്ടിൽ ഡോക്ടർ ചന്ദ്രശേഖരൻ, ഡോക്ടർ ഭാനുമതി ദമ്പതികളുടെ ഒരേ ഒരു മകളായിരുന്നു അംബുജ. അച്ഛൻ്റെയും അമ്മയുടെയും രാജകുമാരി. ഒരുപാട് ലാളിച്ചും കൊഞ്ചിച്ചും വളർത്തിയ പൊന്നുമകൾ, പഠിക്കാൻ മിടുക്കി കുട്ടി. അവൾ വളർന്നപ്പോൾ അച്ഛനെയും അമ്മയും പോലെ മെഡിക്കൽ ഫീൽഡ് തന്നെ തിരഞ്ഞെടുത്തു. പഠിച്ചിറങ്ങിയ മകൾ സ്വന്തം ഹോസ്പിറ്റലിൽ തന്നെ ഡോക്ടറായി ജോലിയിൽ പ്രവേശിച്ചപ്പോൾ എല്ലാ മാതാക്കളെയും പോലെ ആ അച്ഛനും അമ്മയും ഒരുപാട് സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ഒക്കെ ചെയ്തു. അക്കാലത്തായിരുന്നു പീഡിയാട്രീഷ്യനായി ഡോക്ടർ സേതുരാമൻ അവിടെ ജോയിൻ ചെയ്തത്. തൻ്റെ പ്രൊഫഷനോടും ഹോസ്പിറ്റലിനോടും ഒരുപോലെ ആത്മാർത്ഥത കാണിച്ചിരുന്ന ഡോക്ടർ സേതുരാമൻ ചന്ദ്രശേഖരൻ്റെ മനസ്സിൽ ഇടം നേടാൻ അധികം താമസം ഉണ്ടായില്ല. തൻ്റെ മകൾക്ക് വേണ്ടി വിവാഹം ആലോചിച്ചാലോ എന്ന ആഗ്രഹം ഭാര്യയായ ഭാനുമതിയോട് പറയുമ്പോൾ അവർക്കും അതിൽ പരം സന്തോഷം മറ്റൊന്നും ഇല്ലായിരുന്നു എന്ന് വേണം പറയാൻ. അച്ഛനും അമ്മയും തനിക്ക് വേണ്ടി കണ്ടെത്തിയ ആളെ വിവാഹം കഴിക്കാൻ അവർക്കും യാതൊരു എതിർപ്പും ഇല്ലായിരുന്നു. ഒരുപാട് സാമ്പത്തികമൊന്നുമില്ലാത്ത ഒരു സാധാരണ കുടുംബത്തിലെ അംഗമായിരുന്നു സേതുരാമൻ. അച്ഛനും അമ്മയും രണ്ട് സഹോദരിമാരും ഉള്ള ഒരു കുടുംബം. അങ്ങനെയുള്ള ഒരു കുടുംബത്തിലെ ആൾ എന്ന നിലയിൽ വലിയ വീട്ടിലെ പെൺകുട്ടിയുടെ ആലോചന മകന് വന്നപ്പോൾ ആദ്യം ആ അച്ഛൻ എതിർത്തു. എന്നാൽ പിന്നീട് തൻ്റെ മകനും ആ പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന് മനസ്സിലാക്കിയ ആ അച്ഛൻ വിവാഹത്തിന് സമ്മതമൂളി. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ആർഭാടമായി തന്നെ ആ വിവാഹം നടന്നു. സന്തോഷത്തിൻ്റെ നല്ല നാളുകൾ പരസ്പരം സ്നേഹിച്ചും കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങളും ഒക്കെയായി മുന്നോട്ട് പോകുന്നതിനിടയിൽ രണ്ട് മക്കളെയും ഈശ്വരൻ അവർക്ക് നൽകി. അർജുൻ, അഞ്ജന.
അർജുൻ 5 വയസ്സുള്ളപ്പോഴാണ് അവനൊരു കുഞ്ഞി പെങ്ങളൂട്ടി വന്നത്. മറ്റാരേക്കാളും സന്തോഷിച്ചതും ആ 5 വയസ്സുകാരനായിരുന്നു. അർജുന് 15 വയസ്സും അഞ്ജുവിന് 10 വയസ്സും ഉള്ളപ്പോഴാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് താങ്കൾ വേർപിരിയുകയാണ് എന്ന് അംബുജ ശക്തമായി തന്നെ പറയുന്നത്. അപ്പോഴും ഇപ്പോഴും ഒരു നിലപാടും എടുക്കാതെ സേതുരാമൻ നിൽക്കുമ്പോൾ ഒന്ന് മാത്രം അയാൾ ആവശ്യപ്പെട്ടു. അംബുജയ്ക്ക് മറ്റൊരു വിവാഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിയമപരമായി പിരിയാം, അല്ലെങ്കിൽ താൻ അതിനൊരുക്കമല്ല എന്ന്. മറ്റൊരു വിവാഹത്തിന് താല്പര്യമില്ലാത്ത അവർ അതിനാൽ നിയമപ്രകാരം വേർപിരിയുന്നതിൽ കടുംപിടുത്തം പിടിച്ചതുമില്ല. അന്നു മുതൽ രണ്ടുപേരും രണ്ടിടത്തായിട്ടാണ് താമസം. വേർപിരിയാനുണ്ടായ സാഹചര്യം അച്ഛനും അമ്മയും മക്കളും ഒക്കെ ചോദിച്ചുവെങ്കിലും അവർ അതിന് ഇന്നും ഉത്തരവൊന്നും പറഞ്ഞിട്ടില്ല. ഒക്കെയും കണ്ട് വേദനിച്ച് ഇപ്പോഴും ആ അമ്മയും അച്ഛനും കഴിയുന്നു. പ്രാർത്ഥനയോടെ എന്നെങ്കിലും അവർ ഒന്നിക്കണേ എന്ന പ്രാർത്ഥനയോടെ. അച്ഛൻ്റെയും അമ്മയുടെയും ഈ അകൽച്ച അർജുനിൽ എന്നും ഒരു വേദനയായിരുന്നു. തൻ്റെ മക്കൾക്കൊരു കുറവും വരുത്താതെ ആ അമ്മ വളർത്തി. മക്കൾക്ക് അവരുടെ അച്ഛനെ കാണാനും സ്നേഹിക്കുന്നതിനും അനുവാദം കൊടുത്തു. തിരിച്ച് അച്ഛന് മക്കളെ കാണാനും സ്നേഹിക്കുന്നതിനും അവർ വിലക്കിയിട്ടുമില്ല. അർജുൻ അമ്മയുടെയും അച്ഛൻ്റെയും ഫീൽഡ് തന്നെയാണ് തിരഞ്ഞെടുത്തത്. ആളിപ്പോൾ ഹൗസ് സർജൻസി ചെയ്യുകയാണ്. അഞ്ചു പക്ഷേ ഇതൊന്നും അല്ല കേട്ടോ തിരഞ്ഞെടുത്തത്. ആൾക്കൊരു സോഷ്യൽ വർക്കറാകാനാണ് താല്പര്യം. അതിനാൽ ഇപ്പോൾ MSW ചെയ്യുന്നു. ICUവിൽ നിന്നും ശ്രീയെ റൂമിലേക്ക് മാറ്റിയിരുന്നു. ഇപ്പോൾ ആൾ ഒരുവിധം ഉഷാറായി വരുന്നു. ദേവും വേണുഗോപാലും ഉടൻ തന്നെ എത്തുമെന്ന് അറിയിച്ചിരുന്നു. അച്ചു ദേവികയുടെ നിർബന്ധത്തിന് വഴങ്ങി വീട്ടിലേക്ക് പോയി. ഇന്ന് ഡിസ്ചാർജ് ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞതിന് പ്രകാരം ശ്രീ വളരെയധികം സന്തോഷത്തിലാണ്. ഈ ഒരു ഹോസ്പിറ്റൽ വാസം അവളെ അത്രയധികം മടുപ്പിച്ചിരുന്നു. അമ്മയോടൊപ്പം ചേർന്ന് സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെക്കുന്ന തിരക്കിലാണ് ശ്രീ. അപ്പോഴാണ് വാതിലിൽ തട്ടുന്ന ശബ്ദം കേട്ടത്. ദേവികയായിരുന്നു വാതിൽ തുറന്നത്. പുറത്തു നിൽക്കുന്ന ആളെ കണ്ടിട്ട് മനസ്സിലാകാതെ അവർ അയാളുടെ മുഖത്തേക്ക് നോക്കി. 60 വയസ്സിനടുത്ത് പ്രായം വരുന്ന ആരോഗ്യ ദൃഢഗാത്രനായ ഒരു മനുഷ്യൻ, സൗമ്യമായ ഭാവം. അയാൾ അവരെ നോക്കി കൈകൂപ്പി നമസ്കാരം പറഞ്ഞു. തിരിച്ചവരും കൈകൂപ്പി സംശയഭാവത്തിൽ നോക്കുമ്പോൾ അയാൾ ചോദിച്ചു, ശ്രീലക്ഷ്മിയുടെ അമ്മയാണോ? അതേല്ലോ, അവർ പറഞ്ഞു. ഞാൻ ഡോക്ടർ സേതുരാമൻ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു, അകത്തേക്ക് വന്നോട്ടെ? അദ്ദേഹം അത് പറഞ്ഞതും അവർ അകത്തേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചു. അകത്ത് തന്നെ നോക്കിയിരിക്കുന്ന നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയുടെ മുഖത്തേക്ക് അദ്ദേഹം ഒന്ന് നോക്കി. പരിചയമില്ലാത്ത ഒരാൾ അകത്തേക്ക് വരുന്നത് കണ്ടതും അവൾ എഴുന്നേറ്റ് നിന്നു. ഇതിപ്പോൾ ആരാണ് എന്ന അർത്ഥത്തിൽ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. ഒരു ചെറു പുഞ്ചിരിയോടെ അദ്ദേഹം അവളുടെ അടുത്തേക്ക് ചെന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട് മോൾക്ക്? അവൾ അതിന് ചെറുതായി ഒന്ന് ചിരിച്ചുകൊണ്ട് തലയാട്ടി. സംശയഭാവത്തിൽ നോക്കി നിൽക്കുന്നവരെ അല്പനേരം നോക്കിയ ശേഷം അയാൾ തന്നെ അവർക്കായി പരിചയപ്പെടുത്തി. ഞാൻ സേതുരാമൻ, അർജുൻ്റെ അച്ഛൻ. അത് പറഞ്ഞതും അവരുടെ മുഖത്തുണ്ടായ ഭാവമാറ്റം ശ്രദ്ധിക്കുകയായിരുന്നു. അതുവരെ ഇരുവരിലും ഉണ്ടായിരുന്ന ചെറു പുഞ്ചിരി മറഞ്ഞിരിക്കുന്നു. പകരം അവിടെ ഇഷ്ടക്കേട് നിറയുന്നു. എങ്ങനെയാ ഞാൻ ഇവരോട് എൻ്റെ മകൻ്റെ മനസ്സിലെ ഇഷ്ടം പറയുക? അതോർത്ത് ആ അച്ഛൻ്റെ മനസ്സ് അസ്വസ്ഥമായി. എന്നാൽ അതേസമയം തന്നെ അർജുൻ്റെ മുഖം മനസ്സിലേക്ക് ഓടിയെത്തി. തനിക്ക് മുന്നിൽ എല്ലാം തകർന്നവനെ പോലെ വന്നു നിന്ന തൻ്റെ മകൻ്റെ മുഖം. ആദ്യമായാണ് അവനൊരാഗ്രഹം എന്നോട് പറയുന്നത്. ഒരച്ഛനെന്ന നിലയിൽ ഞാനത് കണ്ടില്ലെന്ന് വെക്കാൻ പറ്റണില്ല. അയാൾ ശ്രീയുടെ അടുത്തായി നിന്നുകൊണ്ട് അവളോടായി പറഞ്ഞു, ആദ്യമേ ഞാൻ മോളോട് ക്ഷമ ചോദിക്കുന്നു, എൻ്റെ മകൻ മോളോട് കാണിച്ച വകതിരിവ് കേടിന്.
അതങ്ങനെ ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമല്ല. കനമാർന്ന സ്വരത്തിൽ കേട്ട മറുപടി വന്നിടത്തേക്ക് സേതുരാമൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കുമ്പോൾ ആ ശബ്ദത്തിന് ഉടമയെ തിരിച്ചറിഞ്ഞ സന്തോഷമായിരുന്നു ആ അമ്മയിലും മകളിലും. തങ്ങളുടെ അടുത്തേക്ക് വരുന്ന ദേവും വേണുഗോപാലും ഇരുവരും നടന്ന് അയാൾക്കരികിലായി വന്നു നിൽക്കുമ്പോൾ ആ അച്ഛന്റെയും മകന്റെയും മുഖത്ത് ദേഷ്യം നിറഞ്ഞിരുന്നു. നിങ്ങളുടെ മകളുടെ അടുത്താണ് ഇങ്ങനെ ഒരുത്തൻ പ്രവർത്തിച്ചെങ്കിൽ എങ്ങനെയായിരിക്കും, ക്ഷമിക്കാൻ പറ്റുമോ? ആ അച്ഛന്റെ ചോദ്യത്തിന് മറുപടി ഏതുമില്ലാതെ തല കുനിഞ്ഞു പോയിരുന്നു സേതുരാമന്. ശരിയല്ലേ അദ്ദേഹം ചോദിച്ചത്? ഒരു ചെറുപ്പക്കാരൻ ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നത് സർവ്വസാധാരണയാണ്. എന്നാൽ അവളെ ജീവിതസഖിയാക്കാൻ താല്പര്യം തോന്നിയാൽ അവൻ മാന്യനായ ഒരു ചെറുപ്പക്കാരനാണെങ്കിൽ അവളുടെ വീട്ടുകാരോട് ആലോചിക്കുകയാണ് വേണ്ടത്, അല്ലേ? അതല്ലേ അതിന്റെ ഒരു ശരി? വേണുഗോപാൽ എന്ന അച്ഛന്റെ ചോദ്യത്തിന് മുമ്പിൽ മറുപടി ഏതുമില്ലാതെ അതേ എന്നർത്ഥത്തിൽ തല ചലിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. വേണുഗോപാൽ പറഞ്ഞത് ശരിയാണ്. ഒരച്ഛന്റെ ഇമോഷൻസ് എനിക്ക് മനസ്സിലാകും. ഞാനും ഒരച്ഛനല്ലേ. എനിക്കൊന്നേ വീണ്ടും പറയാനുള്ളൂ. എന്റെ മകന്റെ അറിവില്ലായ്മ പൊറുക്കണം. ഇതൊരച്ഛന്റെ അപേക്ഷയായി കണക്കാക്കി പൊറുക്കണം. അവരെ നോക്കി വീണ്ടും അതേ വാക്ക് പറയുമ്പോൾ ആ മനുഷ്യന്റെ മുഖത്ത് തെളിഞ്ഞു നിന്ന നൊമ്പരം വേണുഗോപാലിന്റെ മനസ്സിലെ ദേഷ്യത്തിന്റെ കാഠിന്യം കുറച്ചിരുന്നു. ബുദ്ധിമുട്ടിപ്പിച്ചതിന് സോറി. എന്നാൽ ഞാൻ ഇറങ്ങുന്നു. ഒരിക്കൽ കൂടി എല്ലാവരോടുമായി പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന സേതുരാമനെ നോക്കി അവരുടെ സംസാരം എല്ലാം കേട്ടു നിന്ന ദേവിന് അപ്പോഴും ക്ഷമിക്കാൻ കഴിയുന്നില്ലായിരുന്നു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.